वंदन हो. वंदन हो.
वंदन हो, वंदन हो, वीरवरा तुझ वंदन हो, वंदन हो, वंदन हो. समरभूमीवरी सदा सुगंधित समरभूमीवरी,
समरभूमीवरी सदा सुगंधित तव देहाचे चंदन हो, वंदन हो, वंदन हो, वंदन हो, वंदन हो.
वीरवरा तुझ वंदन हो, वंदन हो, वंदन हो, वंदन हो, वंदन हो.
Thank you, thank you so much. ഇനി അടുത്തതായി ഭക്ഷ്യോത്പന്ന വൈവിധ്യ രംഗത്തെ മികച്ച പ്രകടനത്തിനുള്ള പുരസ്കാരം നേടിയിരിക്കുന്നു Venad Purified Drinking Water Kollam. Venad Purified Drinking Water Kollam ഞങ്ങളുടെ ഭക്ഷ്യോത്പന്ന വൈവിധ്യ രംഗത്ത് മികച്ച പ്രകടനത്തിനുള്ള അവാർഡാണ് മിനിസ്റ്ററിന്റെ അടുത്ത് നിന്ന് ഇവിടെ ഇതാ ഏറ്റുവാങ്ങാനെത്തുന്നത്. അടുത്ത ടീം മെമ്പേഴ്സിന് സ്റ്റേജിലേക്ക് എത്താവുന്നതാണ്. ഓക്കെ, അടുത്തതായി അവാർഡ് വസ്ത്രനിർമ്മാണ രംഗത്തെ മികവിനുള്ള അവാർഡാണ് ഈ ഒരു അവാർഡിന് അർഹമായിരിക്കുന്നത്. അസോഫ് ഫാഷൻ ഡിസൈൻ സ്കൂൾ, കടപ്പാക്കട.
അടുത്തതായി അസോഫ് ഫാഷൻ ഡിസൈൻ സ്കൂൾ കടപ്പാക്കടയാണ് വസ്ത്രനിർമ്മാണ രംഗത്തെ മികവിനുള്ള അവാർഡ്. നിങ്ങൾ എല്ലാവരും ഒരുമിച്ച് നിൽക്കാനായിട്ട് ഒരു ചെറിയ അപേക്ഷയുണ്ട്. ഓരോ യൂണിറ്റിലെ മെമ്പേഴ്സ് എല്ലാവരും ഒരുമിച്ച് തന്നെ സ്റ്റേജിൽ എത്തേണ്ടതാണ്, അവാർഡ് സ്വീകരിക്കേണ്ടതുമാണ്. Thank you, thank you so much. അടുത്തതായി അസോഫ് ഫാഷൻ ഡിസൈൻ സ്കൂൾ കടപ്പാക്കട വേദിയിലേക്ക് സാദരം ക്ഷണിക്കുന്നു. പ്ലീസ് നല്ലൊരു കൈയടി നൽകാം. ഞങ്ങളുടെ കുടുംബശ്രീ യൂണിറ്റ്സിനുള്ള അവാർഡാണ്. നല്ലൊരു കൈയടി നൽകിക്കൊണ്ട് ഞങ്ങളുടെ കേരള വിഷൻ അവതരിപ്പിക്കുന്ന Q T the beauties of Kudumbashree micro enterprises award ഞങ്ങളിവിടെ ഇതാ നൽകുകയാണ്.
കയ്യിൽ കരിവളയിട്ട് കണ്ണിൽ കൺമഷി കൊണ്ടുവരച്ച് പിന്നെ വാർമൊടിയൊക്കെ വിരിച്ച് നല്ല ചേലുള്ള പാവാടയിട്ട് ആ തോട്ടോരത്തുള്ളൊരു കൈതോലക്കൂട്ടത്തിനോരത്തു നിൽക്കണ ഒരാൾ മരത്തിൻ ചോട്ടിലിരിക്കണ ദേവിക്കു ചാർത്തുവാൻ പൂവുകൾ കൊണ്ടുപോയോ പെണ്ണെ, പൂവുകൾ കൊണ്ടുപോയോ. പണ്ട് പാടവരമ്പത്തിലൂടെ ഒരു ഓലക്കുടയുമെടുത്ത് ചെറുഞാറു നടുന്നൊരു കാല തന്നു ഓടി നടന്നൊരു പെണ്ണെ.
രാരവേണുഗോപാല രാജിത സദ്ഗുണ ജയശീല. രാരവേണുഗോപാല രാജിത സദ്ഗുണ ജയശീല. അമ്പാടി കുയിലല്ലേ, പൊന്നോട കുഴലല്ലേ, നറുവെണ്ണ കുടമല്ലേ നീ എൻ കണ്ണാ. അമ്പാടി കുയിലല്ലേ, പൊന്നോട കുഴലല്ലേ, നറുവെണ്ണ കുടമല്ലേ നീ എൻ കണ്ണാ. വേണുഗോപാല രാജിത സദ്ഗുണ ജയശീല. പൈക്കളിതാ പൂവൈക്കളിതാ മേയ്ക്കാനിതിലേ നീ വരുമോ? കുളിരാർന്നൊഴുകും യമുനാ നദിയിൽ നീരാടാൻ നീ വന്നാട്ടെ. കുളിരാർന്നൊഴുകും യമുനാ നദിയിൽ നീരാടാൻ നീ വന്നാട്ടെ. പാൽക്കടൽ തുള്ളി നടക്കാം, ഈ കാട്ടിലൊളിച്ചു കളിക്കാം. ഓണത്താറുടി വന്നാൽ നിന്നെ കോരിയെടുത്തൊന്നു ഞാനാട്ടാം. രാഗവേണു രാഗവേണു
ഐസ കദീസ പാത്തുമ്മ കദീസുമ്മ കദീസുമ്മ, ഉണ്ടല്ലേ തള്ളല്ലേ പന്തൽ പൊളിഞ്ഞാടും പന്തൽ പൊളിഞ്ഞാടും. കുത്തിരിക്കീ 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 കുത്തിരിക്കീ, റബ്ബർ കട്ടുമേ റബ്ബർ കട്ടുമേ, കുടിക്കാൻ കൊടുക്കീ കുടിക്കാൻ കൊടുക്കീ, ഗ്ലൂക്കോസും വെള്ളം ഗ്ലൂക്കോസും വെള്ളം. എന്താണെന്നറിഞ്ഞൂടാ എന്തുകൊണ്ടെന്നറിഞ്ഞൂടാ, ആവി വന്നില്ല പുട്ടിനാവി വന്നില്ല, പുട്ടിന് തേങ്ങ പോരാഞ്ഞിട്ടോ കുടത്തിൽ വെള്ളം പോരാഞ്ഞിട്ടോ ആവി വന്നില്ല പുട്ടിനാവി വന്നില്ല. എന്നോട് കളിക്കല്ലേ ഓണക്കപ്പുട്ടേ, മൈസൂരി പഴം കിട്ടി അടിക്കും ഞാൻ. ഇജ്ജ് പുട്ടാണെങ്കിൽ നമ്മൾ പുട്ടും കുറ്റിയാണ്, ഇജ്ജ് ചില്ലാണെങ്കിൽ നമ്മൾ കുപ്പിച്ചില്ലാണ്. ഇവരെല്ലാരും കുപ്പിച്ചില്ലാണ്. Thank you.
അപ്പോ ഒരു ഡാൻസ് കൂടി പിന്നെ എപ്പോഴെങ്കിലും എനിക്ക് ചെയ്തു തരുമോ? ഇന്ന് റെഡിയാണ്. ഓക്കെ, സോ ഇന്നില്ല, ഇന്ന് ഒന്നേ ചെയ്യുന്നുള്ളൂ. കാരണം ഞങ്ങൾ രണ്ടൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ ഇന്ന് thank you so much. ഒരു വലിയ കൈയടി കൊടുത്തുകൊണ്ട് സ്നേഹക്കൂട് അനാഥാലയത്തിലെ ഞങ്ങളുടെ ഈ അമ്മമാർക്കും ചേട്ടനും വലിയ നന്ദി അറിയിച്ചുകൊണ്ട് അപ്പൊ അടുത്ത സ്റ്റേജിൽ നമ്മൾ കാണും. ഓക്കെ, എല്ലാവർക്കും ഉള്ള കുടുംബശ്രീക്ക് വേണ്ടി three two one. Okay, thank you, thank you so much. On to the left നമുക്ക് ഇറങ്ങാം. Thank you, thank you so much. Cutie the beauties of Kerala വിഷന്റെ ലതിക teacher ഒരു രണ്ട് വരി കൂടി പാടാനായിട്ട് ഞങ്ങളൊന്ന് റിക്വസ്റ്റ് ചെയ്യുന്ന വേറൊന്നുമല്ല, ടീച്ചർ ഏറ്റവും ഒടുവിലായിട്ട് പാടിയിരിക്കുന്നത് ജെറി അമൽദേവ് സാറ് കമ്പോസ് ചെയ്തിരിക്കുന്ന ഈ വലയം എന്ന ചിത്രത്തിലെ ഒരു ഗാനമാണ്. അതിന്റെ രണ്ട് വരിയും കൂടെ നമുക്ക് വേണ്ടി ഒന്ന് ആ, പാടാനായിട്ട് ഞങ്ങളൊന്ന് റിക്വസ്റ്റ് ഉണ്ട്. ഒരു mic can we have? Can we get a mic? Mic can we get? Yeah, yes. ടീച്ചറിന്റെ ഏറ്റവും പുതിയ റീസെന്റ് റിലീസിന് ഒരുങ്ങുന്ന ഈ വലയം എന്ന ചിത്രത്തിലെ പാട്ടാണ്. യെസ് ടീച്ചറെ.
ഈ വലയം ഇപ്പോൾ തിയേറ്ററിൽ കൊണ്ടുകൊണ്ടിരിക്കുന്ന സിനിമയാണ്. ഒരു ലേഡി ഡയറക്ടറാണ് രേവതി എസ് വർമ്മ. റഫീഖ് അഹമ്മദ് എഴുതിയിട്ട് ജെറി മൽദ സാർ സംഗീതം ചെയ്ത് മധു ബാലകൃഷ്ണനും ഞാനും കൂടെ പാടിയ പാട്ടാണ്.
കാലമാം നദിയലകളെ എവിടെ നിന്ന് തുടങ്ങുന്നു, ഏതു ജന്മം തഴുകുന്നു, എവിടേക്കോടി മറയുന്നു. സൂപ്പർ.